ChekuthanTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അപ്പം എല്ലാം പറഞ്ഞ പോലെ. നോക്ക് ചിത്ര, ഇത് വലിയ പ്രശ്നമാവൂലേ? പ്രശ്നമാവണില്ല അനൂപേ, അതിനു വേണ്ടിയില്ലേ നിന്നെപ്പോലത്തെ ഒരുത്തനെ ഞാൻ ഈ തറപ്പണിയിൽ കൂടെ കൂട്ടിയത്. നീ പറഞ്ഞ പോലെ ആ കിളുന്ത് പെണ്ണിനെ വീട്ടുകാരെല്ലാവരും ചേർന്ന് എനിക്ക് കല്യാണം കഴിച്ചു തരുമോ? പിന്നല്ലാതെ, അവളൊരു പൊട്ടിപ്പെണ്ണ. നീ ഏതായാലും ആ വിറക് വരി പോയിരിക്കെ, അവളെ ഞാൻ അങ്ങോട്ട് വിടാം. പിന്നീടുള്ള കാര്യമൊന്നും പറയണ്ടല്ലോ. രണ്ടുപേരെ ഒന്നിച്ച് പിടിച്ചാൽ വീട്ടുകാർക്ക് മനസ്സിലാവും അനാശാസിയാണെന്ന്. പിന്നെ ഒന്നും ചിന്തിക്കണ്ട, അവർ നിനക്ക് ആ വിനീതയെ കെട്ടിച്ചേരുക തന്നെ ചെയ്യും. ഈ ചിത്തിര ഏറെ ആഗ്രഹിച്ച അർജുനേട്ടനെ മറ്റൊരാൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. ആ പെണ്ണ് വന്നതിന് ശേഷം എനിക്ക് അർജുൻ ചേട്ടനോട് സംസാരിക്കാൻ കൂടി കഴിയാത്ത. അവൾ ഈ തറവാട്ടിൽ നിന്ന് പോയാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം കിട്ടൂ. അതിന് എൻ്റെ മുമ്പിൽ ഈ ഒരു വഴിയേ ഉള്ളൂ. ഈ സമയം അനൂപ് ആലോചിക്കുകയായിരുന്നു വിനീതയെക്കുറിച്ച്. അത്യാവശ്യം കള്ളും കഞ്ചാവുമായി നടക്കുന്നവനാണ് അനൂപ്. ഒരിക്കൽ തറവാട്ടിൽ പുറംപണിക്ക് വന്നപ്പോഴാണ് വിനീതയെ കാണുന്നത്. കണ്ടതും അവൻ്റെ കണ്ണുകൾ കാമ ആളി കത്തിയിരുന്നു. അന്നു മുതലേ വിനീതയെ നോട്ടമിട്ട് വെച്ചിരുന്നവൻ. ചിത്തിര ഒരു സഹായം ചോദിച്ചു വന്നു. അതും വിനീതയുടെ കാര്യത്തിനാണെന്നറിഞ്ഞു. പിന്നെ കണ്ണും പൂട്ടി സമ്മതിച്ചാണ്. എടാ അനൂപേ, താനിങ്ങനെ ഒന്ന് ആലോചിക്കാതെ വേഗം കയറ്, ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരാം. ഏ ആ വിനീതേ, നീ തീർന്നടി ഇന്നത്തോടു കൂടി. ഈ സമയം ചിത്തിരയുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞിരുന്നു. എല്ലാം നേടിയെടുത്തവളെപ്പോലെ അവളിൽ അഹങ്കാരം നിറഞ്ഞാടി. പടിഞ്ഞാറ് ഭാഗത്തെ ചാരുപടിയിലിരുന്ന് മൊബൈൽ ഫോണിൽ പാട്ടിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു വിനീത. കണ്ണുകളടച്ച് ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്നവളെ അല്പസമയം പകയോടെ ചിത്തിര നോക്കി നിന്നു. പിന്നീട് മുഖത്ത് പുൻസിരിയുടെ ആവരണം എടുത്തണിഞ്ഞുകൊണ്ട് അവൾ വിനീതയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. വിനീതേ! ചിത്തിര കണ്ണടച്ചിരിക്കുന്ന വിനീതയെ കുലുക്കി വിളിച്ചു. എന്താ എന്താ ചേച്ചി? സത്യത്തിൽ ചിത്തിര അങ്ങനെ വിളിച്ചും അവളും ഞെട്ടിപ്പോയിരുന്നു. കണ്ണുകളടച്ചല്ലിരിക്കുന്നു. അയ്യോ സോറി, നീ പാട്ട് കേട്ടിരിക്കുകയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പേടിച്ചു പോയേ നീ? ഏയ് ഇല്ല ചേച്ചി. അവൾ വേഗം തന്നെ ചെവിയിലായി വെച്ചിരിക്കുന്ന ഹെഡ്സെറ്റുകൾ ഊരിയെടുത്ത് അവളോട് ചോദിച്ചു, ചേച്ചി എന്തിനാ പിന്നെ വിളിച്ചേ? അത് പിന്നെ നീ എനിക്കൊരു ഉപകാരം ചെയ്യോ? ആ വിറക് പുരയിൽ എൻ്റെ മൊബൈൽ ഫോൺ വെച്ച് മറന്നുപോയി. നേരത്തെ വിറകെടുക്കാൻ ഞാൻ പോയപ്പോൾ ഫോൺ അവിടെ തിട്ടയുടെ മുകളിൽ വെച്ചിരുന്നു. വിറകെടുത്ത് തിരിച്ചു വരുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നു. ഇന്ന് വേലക്കാരത്തി ജാനു വന്നിട്ടില്ല. അപ്പോൾ അജുവേട്ടൻ്റെ അമ്മയായിരുന്നു എന്നോട് വിറകെടുത്തോണ്ട് വരുമെന്ന് ചോദിച്ച്. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോഴാണ് മൊബൈൽ അവിടെ വെച്ച കാര്യം ഓർമ്മ വന്ന്. അജുവേട്ടൻ്റെ അമ്മ അടുപ്പത്ത് കറി വെച്ചിട്ട് എന്നോട് നോക്കാൻ പറഞ്ഞിട്ടാണ് മുകളിലേക്ക് പോയത്. ഇനി ഞാൻ വിറകുപുരയിലേക്ക് പോകുമ്പോഴേക്കും ആ കറിയെങ്ങാനും കരിഞ്ഞു പോയാൽ പിന്നെ എന്നെ ബാക്കി വെച്ചേക്കില്ല. അതുകൊണ്ട് പ്ലീസ് ഒന്ന് പോയി എടുത്തുതരാമോ എൻ്റെ മൊബൈൽ ഫോണ്? അതിനെന്താ ചിത്ര ചേച്ചി, ഈ ഒരു ചെറിയ കാര്യത്തിനാണോ ഇത്രയും വലിയ എക്സ്പ്ലനേഷൻ നൽകിയത്? ഞാൻ പോയി വേഗം എടുത്തോണ്ട് വരാം കേട്ടോ. ഈ സമയം വിറകുപുരയിൽ. ഛേ, ഈ പെണ്ണെന്താ വരാത്തത്? എത്ര നേരമായി മനുഷ്യൻ കാത്തിരിക്കുന്നു. അനൂപ് ഒരു മുഷിച്ചിലോടെ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ സമയത്താണ് അർജുൻ ആ വഴിക്ക് നടന്നു നീങ്ങിയത്. വിറകുപുര തുറന്നെടുക്കുന്ന കണ്ടതും അവൻ സ്വയം ചോദിച്ചു, ഇതാരാ ഈ വിറകുപുര തുറന്നിട്ട്? ഏതെങ്കിലും ജന്തുക്കൾ അകത്ത് കയറി അറിയോ? ആ ജീരുവാതിലടക്കാൻ ഒഴുകിയതും അകത്തൊരു നിഴലനക്ക് അപ്പോഴാണ് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നിയവൻ പതിയെ അകത്തേക്ക് കയറിയതും കണ്ടു ഒളിച്ചിരിക്കുന്ന അനൂപിനെ. നീ എന്താടാ അനൂപേ ഇവിടെ വന്നിരിക്കുന്നേ?
കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള അർജുന്റെ ചോദ്യം കേട്ടത് സത്യത്തിൽ അനൂപൊന്ന് വിളറി വെളുത്തുപോയി. അനൂപിന്റെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ മനസ്സിലായി അവൻ എന്തോ ഒപ്പിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. കാരണം അവന്റെ സ്വഭാവത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ അജുവിനുണ്ടായിരുന്നു. തന്റെ മുണ്ടൊന്ന് മടക്കി കുത്തി അർജുൻ പതിയെ അനൂപിന്റെ അടുക്കിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു, എന്താടാ സത്യം പറ, എന്താ ഇവിടെ ഒപ്പിക്കാൻ പോയത്? പെട്ടെന്നാണ് അനൂപ് അർജുനെ പിടിച്ച് ശക്തമായി തള്ളിയത്. കൂട്ടിയിട്ട വിറകിന്റെ മുകളിലേക്കായിരുന്നു അർജുൻ ചെന്ന് വീണത്. പിന്നീട് ഒട്ടും സമയം കളയാതെ അനൂപ് അവിടുന്ന് ഓടി പുറത്തേക്കിറങ്ങി. അനൂപ് പുറത്തേക്കിറങ്ങി ചുറ്റെല്ലാ ഭാഗത്തേക്ക് നോക്കുമ്പോഴാണ് കാണുന്നത് ആടിപ്പാടി വിനീത വരുന്നത്. അവൾ നേരെ വിറകുപുരയിലേക്ക് കയറിയതും അനൂപ് മറ്റൊന്നും ചിന്തിക്കാതെ വിറകുപുരയുടെ വാതിൽ വലിച്ചടച്ച് പുറത്തുനിന്ന് താഴിട്ട് അവിടുന്ന് ഓടിപ്പോയി. അകത്തേക്ക് കയറിയതും വിനീത കാണുന്നത് വിറകുമേൽ നിന്ന് ആയാസപ്പെട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന അജുവിനെയാണ്. അയ്യോ, ഇതെന്താ പറ്റിയത് അജുവേട്ടാ? അതും ചോദിച്ചുകൊണ്ട് വിനീത അജുവിനെ പിടിച്ച് എങ്ങനെയൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തി. അനൂപിന്റെ പിടിച്ചള്ളലിൽ അജുവിന്റെ കൈക്ക് ചെറുതായി പരിക്ക് പറ്റിയിരുന്നു. അതുകണ്ട് വിനീതക്ക് സങ്കടം വന്നു. അയ്യോ അജുവേട്ടാ, അജുവിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴാണ് അജു അത് ശ്രദ്ധിക്കുന്നത്. ഓ, അത് സാരമില്ല, ചെറിയൊരു മുറിവല്ലേ. അല്ല, നീ എന്താ ഇവിടെ? അത് പിന്നെ ചിത്രേച്ചിയുടെ മൊബൈൽ ഫോൺ ഇവിടെ മറന്നു വെച്ച് പോയി, അത് എടുക്കാൻ വന്നാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അജുവിനോട് പറഞ്ഞു. ഉം, എന്നാ പോയി എടുത്തിട്ട് ഇറങ്ങാൻ നോക്ക്, വല ഇഴജന്തുക്കളുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അയ്യോ, എന്നാ അജുവേട്ടൻ പോലെ, എനിക്ക് പേടിയാവുന്നു. ഞാൻ ആ മൊബൈൽ ഫോണിൽ നിന്ന് എടുത്തോട്ടെ പ്ലീസ്, അതുവരെ ഇവിടെ നിൽക്കുവോ? വിനീത അങ്ങനെ പറഞ്ഞു. അജു പിന്നൊന്നും പറഞ്ഞില്ല. ആ, വേഗം എടുക്ക്. അല്പസമയം കഴിഞ്ഞിട്ടും വിനീതക്ക് മൊബൈൽ ഫോൺ കിട്ടിയില്ല. ഡീ, കുറേ നേരമല്ലേ തെരയുന്നു, നിനക്കിതുവരെ ഫോൺ കിട്ടിയില്ലേ? ഇല്ല ചേട്ടാ, മൊബൈൽ ഫോൺ ഇവിടെ നിന്ന് കാണുന്നില്ല. കാണുന്നില്ലേ കാണണ്ട, നീ ഒന്ന് വേഗം വന്നേ. അതും പറഞ്ഞ് അർജുൻ വേഗം വാതിൽ തുറക്കാൻ പോയതും അപ്പോഴാണ് അവൻ ആ സത്യം മനസ്സിലാക്കിയത്. ആരോ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ട്. അത് അനൂപിന്റെ പണിയാണെന്ന് അർജുന് വേഗം മനസ്സിലായി. ഈ സമയം കൊണ്ട് തന്നെ വിനീത അവന്റെ അടുക്കലെത്തിയിരുന്നു. എന്താ ചേട്ടൻ നോക്കിക്കുന്നേ, ഡോർ തുറന്നേ. അത് അവന് ഡോർ തുറക്കാൻ പറ്റുന്നില്ല, ആരോ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോയി. ഏ, എന്താ? അമ്മു, എൻ്റെ ലാപ്ടോപ്പ് ബാഗിൽ ഒരു ഫയലുണ്ട്, അന്ന് എടുത്തന്നേ. ശരി ദേവേട്ടാ. വൈഗ അവൻ്റെ ലാപ്ടോപ്പ് ബാഗ് തുറന്ന് അതിൽ നിന്നൊരു ഫയലെടുത്ത് അവന് നേർക്ക് നീട്ടി. ഈ സമയമാണ് അഗ്നി വൈഗയുടെ മുഖത്തേക്ക് നോക്കുന്നത്. വൈഗ ഫയൽ അഗ്നി കൊടുത്തും ഫയലടക്കമുള്ള അവളുടെ കയ്യിൽ അവൻ പിടിച്ചു വലിച്ചതും ഒരേ സമയമായിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ വൈഗയാകെ ഞെട്ടിത്തരിച്ചു പോയി. പിന്നീട് ആ മുഖം പരിഭവത്തിലേക്ക് മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. എന്താണ് മിസ്സിസ് വൈഗാഗ്നിദേവിന്റെ മുഖം ഒരു കൊട്ടയ്ക്കുണ്ടല്ലോ? കളിയാക്കണ്ട ദേവേട്ട, ദേവേട്ടന് ഇപ്പോൾ പഴയ പോലെ എന്നോടൊരു സ്നേഹമൊന്നുമില്ല. അയ്യോ, ആര് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിയോട്? അഗ്നി ഒരു കളിയോട് അവളോട് ചോദിച്ചു. ആരും പറയണ്ട, എനിക്കറിയാം. അതെയോ, എന്നാന്ന് തെളിയിച്ചിട്ടെന്നെ കാര്യം. അഗ്നിയുടെ കൈകൾ പതിയെ വൈഗയുടെ സാരിക്കിടയിലൂടെ നൂർന്ന് കയറി അവിടെ നഗ്നമായ വയറിലൂടെ പതിയെ ഒന്ന് തഴുകി. അവൻ്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ വൈഗ ആകെ ഒന്ന് വിറച്ചുപോയി. ദേവേട്ട, വേണ്ട. അഗ്നി ഒരു കുസൃതിക്ക് വേണ്ടി തുടങ്ങിയതാണെങ്കിലും പക്ഷെ കാര്യം കൈവിട്ടു പോയിരുന്നു. അവന് സ്വയം കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. അവൻ്റെ കൈകൾ അവൻ പോലും അറിയാതെ അവിടെ നാഭിച്ചുഴിയിലായി ആഴ്ന്നിറങ്ങി. വൈഗ അറിയാതെ തന്നെ അവൻ്റെ ഷോൾഡറിൽ കൈവച്ചൊന്ന് ഉയർന്നു പോയി. പിന്നീട് ഒട്ടും സമയം കളയാതെ തന്നെ വൈഗയുടെ മുഖം തൻ്റെ കൈക്കുള്ളിലാക്കി അഗ്നി അവളുടെ ചെഞ്ചുണ്ടുകളെ കവർന്നിരുന്നു. ചുണ്ടുകളിൽ നിന്ന് ആ ചുംബനം നാവുകളിലേക്ക് മാറിയത് നാവുകൾ തമ്മിൽ പരസ്പരം നാഗങ്ങളെപ്പോലെ ഇണചേർന്നു. അവരൊരനുഭൂതിയോടെ തിരിച്ചറിഞ്ഞു. അഗ്നിയുടെ ചുംബനം പതിയെ പതിയെ അവളുടെ ശരീരത്തിൽ പുതുനാമ്പുകൾ തേടി അലഞ്ഞുകൊണ്ടേയിരുന്നു. ആഡംബരം വിളിച്ചോതുന്ന ആ വലിയ കൊട്ടാരത്തിലിരുന്നുകൊണ്ട് അവൻ തൻ്റെ കയ്യിലുള്ള വില കൂടിയ മദ്യത്തിന്റെ ഗ്ലാസ്സിൽ നിന്ന് സിപ്പെടുത്തു. അവന്റെ കണ്ണുകൾ മുന്നിലിരിക്കുന്ന ശേഷയുടെ അനന്തന്റെ ഹരിയുടെയും നേർക്കായിരുന്നു. ആനന്ദന്റെ കഴുത്തിലേക്ക് നോക്കിയപ്പോൾ മാർക്കോവിന് പുച്ഛമാണ് തോന്നിയത്. ഇപ്പോഴും അവന്റെ കഴുത്തിൽ അഗ്നിയുടെ കൈവിരൽപ്പാടുകൾ തെളിഞ്ഞ് കാണുന്നുണ്ട്. അഗ്നിദേവിന്റെ കയ്യിൽ നിന്ന് തല്ലും വാങ്ങി വന്നിരിക്കുന്നു. Shame on you Ananda. എനിക്ക് നിന്റെ പാർട്ട്ണറാണെന്ന് പറയാൻ പോലും അപമാനം തോന്നുവാ. ഒരു നിമിഷം മാർക്കോയുടെ സംസാരം കേട്ടതും ആനന്ദിന് വല്ലാത്ത നാണക്കേട് തോന്നി. ഈ സമയം അഗ്നിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു ആനന്ദന്റെ മുഖത്ത്. സോ ഇനി സമയം പാഴാക്കാനില്ല. അഗ്നിയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തേ പറ്റൂ. സമയവും സന്ദർഭം നോക്കി നിന്നാ ചിലപ്പോൾ നമ്മളിലാരെങ്കിലും ആവും അവന് പകരം അപകടത്തിൽ ചെന്ന് ചാടുക. അതുകൊണ്ട് അഗ്നിയുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അത് നാളെ തന്നെ. നാളത്തോടുകൂടി അഗ്നിദേവെന്ന സാമ്രാജ്യവും ഒപ്പം അവൻ്റെ പേര് എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുന്നതാ ഈ മാർക്കോ ആൽബർട്ട്. ഇനി അവനെ വളരെ അനുവദിച്ചുകൂടാ. അങ്ങനെ ചെയ്താ അവൻ നമുക്ക് തന്നെ ഭീഷണിയാവും. So finish him tomorrow. അല്ല മാർക്കോ, അഗ്നിയെ കൊല്ലുക എന്ന് പറയുമ്പോൾ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതെനിക്കറിയാം ഹരിയങ്കിൾ. അങ്കിൾ കേട്ടിട്ടില്ലേ പുലിയെ പിടിക്കാൻ ആട്ടുകുട്ടിയെ നമ്മൾ കരുവാക്കുന്നത്? ഉണ്ട്. അതിന്? യെസ്, അത് തന്നെ. ഇവിടെ വൈകിയാണ് എൻ്റെ തുറുപ്പുചീട്ട്. അവൾ വഴി അഗ്നിയെ നാളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റിയിരിക്കും. ഇനി അതിലൊരു മാറ്റവുമില്ല. പിന്നീട് മാർക്കോ പറയുന്ന കാര്യങ്ങൾ കേട്ട് മൂവരുടെയും കണ്ണുകളും തിളങ്ങി. നാളത്തോടുകൂടി അഗ്നി എന്ന ചാപ്റ്റർ ക്ലോസ് ആവുമെന്നുള്ളത് മാർക്കോയുടെ സംസാരത്തിൽ തന്നെ അവർക്ക് മനസ്സിലായി. ഹോ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. എൻ്റെ മോൻ്റെ മേൽ കൈവച്ചവനാവൻ. എൻ്റെ മോളുടെ അവസ്ഥക്ക് കാരണം. അവൻ ചാവുന്ന എനിക്ക് എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് കാണണം. എന്നാൽ എൻ്റെ പകയടങ്ങൂ. വന്യതയാർന്ന മുഖത്തോടെ ഹരി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും അഗ്നി എന്ന ചാപ്റ്റർ നാളത്തോടുകൂടി ക്ലോസ് ആവും. അപ്പോൾ അവൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് എല്ലാവരും ഗ്ലാസ് ഒന്ന് ചിയേഴ്സ് ചെയ്തേ.
ആദ്യമായിട്ട് വിനീതക്ക് ഭയമെന്ന വികാരം തോന്നി തുടങ്ങി. എന്തായിരിക്കും ഇപ്പോൾ സംഭവിക്കുക? ഒരാണും പെണ്ണും ഒരു മുറിയിൽ ഒന്നിച്ച് നിൽക്കുന്ന കണ്ടാൽ ഇപ്പോഴും ഇടുങ്ങിയ ചിന്താഗതിയോടെ ചിന്തിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്രയൊക്കെ പരിഷ്കാരമുണ്ടായി എന്ന് പറഞ്ഞാലും ആ ഇടുങ്ങിയ ചിന്താഗതി ഇപ്പോഴും മനുഷ്യന്റെ മനസ്സിൽ നിന്ന് വേരോടെ പറഞ്ഞു പോയിട്ടില്ലെന്നുള്ള സത്യം അവൾക്കും അറിയാമായിരുന്നു. അജുവേട്ടാ, എങ്ങനെയെങ്കിലും വാതിലുറക്ക്. നമ്മൾ ആരെങ്കിലും ഇവിടെ കണ്ട ആളുകൾക്ക് തെറ്റിദ്ധരിക്കാതും മതി. ഒരു നിമിഷം നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി പറയുന്ന വിനീതയെ ആദ്യമായി കാണുന്ന പോലെ അർജുൻ നോക്കി നിന്നുപോയി. ഇത്രയും കാലം കുഞ്ഞു കുട്ടികളെപ്പോലെ തന്നോട് വഴക്കിട്ട പെണ്ണല്ല ഇപ്പോൾ മുന്നിലുള്ളതെന്ന് പോലും അവന് തോന്നി. അനൂപ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് ഒന്നുകൂടെ പുകച്ച് തൻ്റെ കവിളും തലോടി. അർജുൻ്റെ കയ്യിൽ നിന്ന് അവനൊരടി പണ്ട് കിട്ടിയതാ. അന്നു മുതൽ അർജുനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അനൂപ്. പക്ഷേ സൂര്യമംഗലം തറവാട്ടിലുള്ളവരോട് നേരിട്ട് കളിക്കാൻ അവന് പേടിയാണ്. എങ്കിലും ഒരവസരത്തിനായി അവൻ കാത്തിരിക്കുകയായിരുന്നു. എടാ അർജുൻ, നീ തീർന്നടാ. കുറേ കാലായി അന്ന് നീ എനിക്ക് അന്ന് അടിക്ക് പകരം വീട്ടാൻ ഞാൻ കാത്തിരിക്കുന്നു. വാങ്ങിയതൊന്നും എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്ന സ്വഭാവം എനിക്കില്ല. അത് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും ആരായാലും. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുമ്പിൽ തല താഴ്ന്നു നിൽക്കുന്ന നിന്നെ എനിക്ക് കാണണം. കുടിലതയാർന്ന മുഖത്തോടെ അവൻ കാര്യസ്ഥൻ ഗോപാലനും പണിക്കാരും വിശ്രമിക്കുന്ന ഭാഗത്തേക്ക് ഓടിച്ചെന്നു. ഗോപാലൻ ചേട്ടാ, ഗോപാലൻ ചേട്ടാ, എല്ലാവരും ഒന്ന് വന്നേ. ഞാനേ അവിടെ സിഗരറ്റ് വലിക്കുമ്പോഴാ നമ്മുടെ വിറകുപുരയിലേക്ക് ഏതൊരു പെണ്ണിനെയും കൊണ്ട് ഒരു ചെക്കൻ കയറിപ്പോന്ന് കണ്ടത്. കണ്ടിട്ടെന്തോ പന്തികേട് തോന്നുന്നു. ഞാനതാ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്ന് നിങ്ങളെ വിളിച്ച്. പെണ്ണോ? അതോ സൂര്യമംഗലം തറവാട്ടില്? ഈ തറവാട്ടിൽ കയറി കളിക്കാൻ മാത്രം അഹങ്കാരിയാണെന്ന് അറിയണല്ലോ. എല്ലാവരും വന്നേ. ഏതവനാണെങ്കിലും വെറുതെ വിടാൻ പാടില്ല. ഞാൻ പോയി തറവാട്ടിലുള്ളവരോട് പറഞ്ഞിട്ട് വരാം. ഗോപാലൻ പറഞ്ഞ പ്രകാരം വാസുദേവനും ഭാര്യയും മുത്തശ്ശനും വൈകിയും രേവതിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ സമയമാണ് അഗ്നിയും ടോണിയും അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടതും വൈഗ അവരോടും കാര്യം പറഞ്ഞു. പോവാൻ താല്പര്യമില്ലായിരുന്ന അഗ്നിക്ക് പിന്നെ ടോണിയുടെ നിർബന്ധം കൊണ്ട് കൂടെ പോവേണ്ടി വന്നു. പുറത്തുനിന്ന് ആൾക്കാരുടെ ശബ്ദം കേട്ടതും വിനീത പേടിച്ചു വിറക്കാൻ തുടങ്ങി. അർജുൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. വാതിൽ തുറന്നു മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ട് വാസുദേവനും ബാക്കിയുള്ളവരും ഞെട്ടിപ്പോയി. പുറകിലേക്ക് നോക്കിയപ്പോൾ അവരവൻ്റെ പുറകിൽ നിന്ന് വരുന്ന വിനീതയെ കൂടി കണ്ടതും അഗ്നിയും ടോണിയും വൈഗയും രേവതിയുമെല്ലാം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ വിനീത ഓടിച്ചെന്ന് അഗ്നി ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് അവനോടായി പറഞ്ഞു, ഏട്ടാ, സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരോ ചതിച്ചതാ. സത്യമായിട്ട് ഏട്ടനെ അവിശ്വസിക്കരുത്. ഞാൻ പറയുന്ന സത്യ. ആർത്തലച്ചുകൊണ്ടുള്ള വിനീതയുടെ കരച്ചിൽ അർജുനിൽ വല്ലാത്ത വിഷമം സൃഷ്ടിച്ചു. ഇതുവരെ വിനീതയോട് അങ്ങനെ അഗ്നി സംസാരിക്കാറില്ലെങ്കിലും തൻ്റെ കുഞ്ഞനുജത്തിയോട് അവന് പ്രത്യേക വാത്സല്യമുണ്ട്. എന്തുകൊണ്ടോ അവൾ അവിശ്വസിക്കാൻ അഗ്നിക്ക് കഴിഞ്ഞില്ല. ഈ സമയമാണ് ഭാനുമതി അങ്ങോട്ടേക്ക് വന്ന്. അന്ന് അഗ്നി പിടിച്ച് തള്ളിയതിനു ശേഷം അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിറകുപുരയുടെ അടുത്ത ആൾക്കൂട്ടം കണ്ട് വന്നതായിരുന്നു അവർ. കാര്യമെല്ലാം കേട്ടതും അഗ്നിയെ നാണം കെടുത്താൻ കിട്ടിയ അവസരം അവർ പാഴാക്കിയില്ല. ചി, നിർത്തടി അവിടെ ഒരു പൂങ്കണ്ണീര്. ഇവിടെ ഞങ്ങളുടെ ചെക്കിനടുത്തൊരു തെറ്റൂല. പെൺകുട്ടികളായാലേ കുറച്ച് അടക്കൊതുക്കം വേണം. അതെങ്ങനെ മരം കയറി നടക്കാനല്ലേ ഏട്ടെന്ന് പറയുന്നവരും കൂടെയുള്ളവരും പഠിപ്പിച്ച്. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെയേ സംഭവിക്കുള്ളൂ.
അപ്പോഴേക്കും അഗ്നിയുടെ കണ്ണുകളെല്ലാം ചുവന്നിരുന്നു. അവന് ഭാനുമതിയെ ചുട്ടരിച്ച് കൊല്ലാനുള്ള ദേഷ്യം തോന്നി. വിനീതയെ ചേർത്ത് പിടിച്ചിരുന്ന അവന്റെ കൈകളുടെ മുറുക്ക് ഒന്നുകൂടെ കൂടി. അവനെന്തോ പറയാൻ പുറപ്പെട്ടതും പെട്ടെന്നാണ്, അമ്മായി നിങ്ങൾ നിർത്തുന്നുണ്ടോ? നാക്കി നെല്ലിൽ നിന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് വിചാരിക്കരുത്. അപ്പോഴാണ് അർജുൻ അനൂപിനെ കണ്ടത്. ദാ ഇവനാ, ഇവനാ എല്ലാത്തിനും കാരണം. എന്നെയും വിനീതയെ അകത്തിട്ട് പൂട്ടിയത് ഇവനാ. അർജുൻ അനൂപിനെ കോളിൽ പിടിച്ച് വലിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് വിളയാടിയിട്ട് എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നോ? കൊള്ളാം കൊള്ളാം. ഞാൻ വെറൊരു ജോലിക്കാരനും നിങ്ങൾ പണക്കാരും തമ്പുരാക്കന്മാരായതുകൊണ്ടായിരിക്കും പാവങ്ങളുടെ മേൽ കുതിരയേറുന്നു അല്ലേ? ആ എന്തു പറയണം നായം. വീണ്ടും അർജുൻ അവന് കയ്യോങ്ങാൻ പോയതും വാസുദേവനെ തടഞ്ഞു. അജു വേണ്ട, വീട്ടിലേക്ക് നടക്ക്. അച്ഛൻ ഞാൻ പറയുന്നത് കേട്ടാ മതി, വീട്ടിലേക്ക് നടക്കാനാ പറഞ്ഞേ. എന്തുകൊണ്ടോ തന്റെ സ്വന്തം അച്ഛനോട് അജുവിന് ആദ്യമായി പരിഭവം തോന്നി. താൻ പറയുന്നൊന്ന് കേൾക്കാൻ പോലും മനസ്സ് കാണിച്ചില്ലല്ലോ എന്നോർത്ത് അവന് വിഷമം തോന്നി. അർജുൻ മുമ്പേയും അവന് പിറകെ അഗ്നി ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിനീതയും നടന്നകന്നു. തറവാട്ടിലെത്തിയതും എല്ലാവരും വല്ലാത്തൊരു മൗനത്തിലായിരുന്നു. പിന്നീട് ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് മുത്തശ്ശി തന്നെ അഗ്നിയോടായി പറഞ്ഞു. അഗ്നി മോനെ, ഞാനൊരു കാര്യം പറയട്ടെ? ഉം, പറഞ്ഞോളൂ മുത്തശ്ശി, എന്താ കാര്യം? അത് പിന്നെ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് അജുവിൻ്റെ ഭാര്യയായിട്ട് വിനീത മോളെ ഞങ്ങൾക്ക് തരുമെന്നാ. മുത്തശ്ശി അങ്ങനെ പറഞ്ഞു. അഗ്നി പതിയൊന്ന് ചിരിച്ചു. പക്ഷേ ഇതെല്ലാം കേട്ട് പുറകിലെ ഹാളിൽ നിന്ന ചിത്തിരയുടെ ഹൃദയം വല്ലാതെ മിടിച്ചുകൊണ്ടേയിരുന്നു. അവൾക്ക് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടുപോയെന്ന്. മുത്തശ്ശി എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ അവൾ കാതോർത്ത് നിന്നു. മുത്തശ്ശി, നിങ്ങളുടെ അർജുൻ എൻ്റെ പെങ്ങൾ വിനീതയെ നൽകുന്നതിൽ എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല. പക്ഷേ മുത്തശ്ശി പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്. അതെനിക്ക് മനസ്സിലായില്ല. എത്രയൊക്കെ ആയ സ്ഥിതിക്ക്? എൻ്റെ സഹോദരിയുടെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചേ പറ്റൂ. അവരത് പറഞ്ഞു കഴിയലും അലക്സ് ഇഞ്ചപ്പരുവാക്കിയ അനൂപിനെ അവരുടെ എല്ലാവരുടെയും മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ഒരു നിമിഷം ഇഞ്ചപ്പരുവായി കിടക്കുന്ന അനൂപിനെ കണ്ട് അവിടെയുള്ള എല്ലാവരും തരിച്ചു നിന്നുപോയി. ചിത്തിരക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നായി. അവൾക്ക് തൻ്റെ ദേഹമെല്ലാം നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയണ അനൂപേ, എന്താ അവിടെ നടന്ന്? ടോണി അനൂപിൻ്റെ അടുക്കിലേക്ക് വന്നിന്നോട് ചോദിച്ചു. അനൂപിനധികം സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എങ്കിലും അവൻ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. എല്ലാം കേട്ടു നിന്ന കാര്യസ്ഥൻ ഗോപാലൻ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. ദേഷ്യം കൊണ്ട് ഗോപാലൻ അടിമുടി വിറച്ചു. അപ്പോഴാണ് അയാൾ ഡോറിൻ്റെ അരികിലായി നിൽക്കുന്ന ചിത്തിരയെ കാണുന്നത്. ഗോപാലൻ പാഞ്ഞു വന്ന് അവളെ പിടിച്ചു വലിച്ച് ഹാളിലേക്ക് നിർത്തി. അയാൾ അവളുടെ മുഖമടച്ച് അടി കൊടുത്തു. നന്ദി കേട്ട നായ, ഈ വീട്ടിലെ ഉപ്പും ചോറും കഴിച്ചിട്ട് ഇവിടുത്തെ കുട്ടിയെ തന്നെ മോശക്കാരിയാക്കാൻ നോക്കുന്നോ? എന്റെ മകളായി തന്നെ പിറന്നല്ലോ നാശമേ നീ. ഗോപാലൻ വീണ്ടും അവളെ അടിക്കാനൊരുങ്ങിയതും മുത്തശ്ശി അയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗോപാല വേണ്ട. മുത്തശ്ശി ചിത്തിരയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, എന്തിനാ കുട്ടി നീ വിനീതയോട് ഇങ്ങനെ ചെയ്യാൻ പുറപ്പെട്ടത്? അതിന് മാത്രം എന്ത് ശത്രുതയാ നിനക്ക് അവളോടുള്ളത്? പറയ്, പറയാൻ. ആദ്യമായി മുത്തശ്ശിയുടെ മറ്റൊരു മുഖം കണ്ടതും ചിത്തിര പേടിച്ച് വിറച്ചുപോയി.
അത് പിന്നെ എനിക്ക് അജുവേട്ടനെ ഇഷ്ടമാണ്. എടീ! അത് കേട്ടതും ഗോപാലൻ വീണ്ടും അവളെ അടിക്കാൻ ഓങ്ങി. അയാളെ തടഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു, വേണ്ട ഗോപാല, മാറി നിൽക്ക്, അവള് പറയട്ടെ. ഇവിടെ വിനീത വന്നതിന് ശേഷം എനിക്ക് ഭയമാണ് അജുവേട്ടനെ എനിക്ക് നഷ്ടപ്പെടുകയെന്ന്. അതിനെൻ്റെ പൊട്ടബുദ്ധിക്ക് തോന്നിയ കാര്യം ഞാൻ ചെയ്ത്, എന്നോട് ക്ഷമിക്കണം. ഒരു നിമിഷം വിനീതയെ അജുവും തറവാട്ടിലെല്ലാവരും അവൾ പറയുന്ന കേട്ട് ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.